നമസ്കാരം. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയായിട്ടുള്ള CJ റോയിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്നൊരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തകനും CJ റോയെ അവസാനമായി ദുബൈയിൽ വെച്ച് അഭിമുഖം നടത്തിയ അരുൺ രാഘവൻ എന്ന മാധ്യമപ്രവർത്തകൻ്റെതാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ്. അദ്ദേഹമാണ് ഏറ്റവും ഒടുവിൽ 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു അഭിമുഖം റോയുമായി നടത്തുകയും അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് തനിക്കിനി മരണത്തിന് പോലും ഭയമില്ല എന്ന തരത്തിൽ അദ്ദേഹം പറയുന്ന ആ സ്റ്റേറ്റ്മെന്റ് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് അത് ചെയ്തു എന്നതിന്റെ കൂടി കൃത്യമായിട്ടുള്ള ഉത്തരമാണ് ആ കുറിപ്പെന്ന് പറയേണ്ടി വരികയാണ്. അരുൺ രാഘവൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന ആ കുറിപ്പ് ദേ ഇങ്ങനെയാണ്: എല്ലാം നേടിക്കഴിഞ്ഞു, ബക്കറ്റ് ലിസ്റ്റിൽ ഇനി ഒന്നുമില്ല, എപ്പോൾ മരിച്ചാലും ഞാൻ ഹാപ്പിയാണ്, വിമാനയാത്രയ്ക്കിടെ അപകടമുണ്ടായാലും നൃത്തം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോഡ്കാസ്റ്റ് ഷൂട്ട് അദ്ദേഹം അവസാനിപ്പിച്ചത്. അരമണിക്കൂർ സംസാരിക്കാനിരുന്ന ഡോക്ടർ റോയ് 1.5 മണിക്കൂറോളം ജീവിതം പറഞ്ഞു. ഇന്റർവ്യൂ എന്ന് അപ്ലോഡ് ചെയ്യുമെന്ന് ഇടയ്ക്കിടെ അന്വേഷിച്ച അദ്ദേഹം അപ്ലോഡ് ചെയ്ത ശേഷം സന്തോഷമറിയിച്ചു. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ അത് നീക്കം ചെയ്യണമെന്ന് അപേക്ഷിച്ചു. എന്നെ നിരാശനാക്കാതിരിക്കാൻ അദ്ദേഹം കാരണം പറഞ്ഞു. ED റെയ്ഡുണ്ട്, വെറുതെ ഈ സമയത്ത് അത് കൊടുക്കേണ്ട, പറഞ്ഞ മാത്രമേ ഒഴിവാക്കി. പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞ് അദ്ദേഹം വിളിച്ചു, കൊടുത്തോളൂ എന്ന് പറഞ്ഞു. വൈകിയതിൽ ക്ഷമിക്കണം, ഓക്കെ അല്ലേ സാർ എന്ന ചോദ്യത്തിന് അറിയാലോ ED raid ചെയ്താലുള്ള പ്രശ്നങ്ങൾ എന്നു മാത്രം മറുപടി. അതിനെക്കുറിച്ച് നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞെങ്കിലും നടന്നില്ല. അഭിമുഖം അപ്ലോഡ് ചെയ്ത് 2 മാസം പോലും തികഞ്ഞില്ല. ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മാനസിക സംഘർഷത്തിനിടെ ആകുമോ അദ്ദേഹം ചിരിച്ചുകൊണ്ട് അന്ന് സംഭാഷണം പൂർത്തിയാക്കിയത്. ഈ പണം ഇങ്ങനെ ഒരു അവസരത്തിൽ ഉപയോഗിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ആദരാഞ്ജലികൾ ഡോക്ടർ CJ Roy. ഇതാണ് അരുൺ രാഘവൻ എന്ന മാധ്യമപ്രവർത്തകന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അതിൽ കൃത്യമായിട്ട് ഒരു അഭിമുഖം അപ്ലോഡ് ചെയ്യുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ചില തുറന്നു പറച്ചിലുകൾ നടത്തിയത് പോലും ഇഡിക്ക് അങ്ങോട്ട് ദഹിക്കാത്തൊരവസ്ഥ വരും എന്നുള്ളത് കൊണ്ട് അത് ഒഴിവാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മനസ്സ് തുറന്ന് തന്റെ ജീവിതം അദ്ദേഹം ആ അഭിമുഖത്തിൽ മുഴുവൻ വിശദീകരിച്ചിട്ടുമുണ്ട്. ആ വിശദീകരിച്ചത് പോലും ഇഡിക്കെന്തോ വലിയ പ്രശ്നമായിട്ടും അല്ലെങ്കിൽ അദ്ദേഹം കടന്നു വന്ന വഴിത്താരകളിൽ കുറിച്ച് പറഞ്ഞ ചരിത്രങ്ങൾ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വ്യക്തിയെ വേട്ടയാടുക, അദ്ദേഹത്തിന് സമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇമേജ് അത് തകർക്കുമെന്ന് അവരെ ഭീഷണിപ്പെടുത്തുക, മാനസിക സമ്മർദ്ദത്തിലാക്കുക, ഇതൊക്കെയാണല്ലോ ഇഡിയും ആദായ നികുതി വകുപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആചാരങ്ങൾ. ആ ആചാരങ്ങൾ സഹിക്കവയ്യാതെയാണ് ജീവൻ ഒടുക്കിയതെന്ന് അരുൺ രാഘവന്റെ പോസ്റ്റ് കൂടി തെളിയിക്കുകയാണ്. ആ പോസ്റ്റിന്റെ തുടക്കത്തിൽ പറഞ്ഞ വാചകം ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, വിമാനം തകരാൻ പോകുന്നു എന്ന് പൈലറ്റ് അറിയിച്ചാൽ പോലും തന്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഇനി ഒന്നും അവശേഷിക്കുന്നില്ല, ജീവിച്ച് മതിയായി, ആസ്വദിച്ച് മതിയായി, സന്തോഷത്തോടെ മരിക്കാൻ താൻ തയ്യാറാണെന്ന് പറയുന്നിടത്ത് എന്തുകൊണ്ട് ഇപ്പോൾ ഇത് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അനാവശ്യ മാനസിക സമ്മർദ്ദം ഒരു വ്യക്തിക്ക് കൊടുത്തു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഒരു മാധ്യമപ്രവർത്തകന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയുള്ള തുറന്നു പറച്ചിലൂടെ പുറത്തേക്ക് വരുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.